കോഴിക്കോട് സഹപാഠിക്ക് വീടൊരുക്കാൻ കൈകോർത്ത വിദ്യാർത്ഥികൾ. ചങ്ങാതിക്ക് സ്വപ്നഭവനമൊരുക്കാൻ തട്ടുകട നടത്തുകയാണ് ഇവിടുത്തെ കൂട്ടുകാർ. മാവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS unit വിദ്യാർത്ഥികൾ സൗഹൃദത്തിന്റെ പുതിയ മാതൃകയാണ് തുറന്നു കാട്ടുന്നത്.
തന്നോളി തന്നോളി തിന്നോളി, തന്നോളി തന്നോളി തിന്നോളി, വന്നോളി തന്നോളി തിന്നോളി.
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്. അങ്ങനെ നാവിൽ കൊതിയൂറും വിഭവങ്ങളെല്ലാം ഈ കുഞ്ഞു തട്ടുകടകളിലുണ്ട്. വന്നോളി കണ്ടോളി തിന്നോളി, നാട്ടുഭാഷയിൽ കച്ചവടം പൊടി പൊടിക്കുകയാണ് വിദ്യാർത്ഥികൾ. ഒരു ഭാഗത്ത് ഉപ്പിലിട്ടതും കുലുക്കി സർബത്തും നാരങ്ങാ സോഡയും വിൽപ്പനയ്ക്കുണ്ട്. കച്ചവടം തകൃതിയായി നടക്കുകയാണ്. ഇതെല്ലാം ചെയ്യുന്നതാകട്ടെ സ്വന്തം സഹപാഠിയുടെ വീടെന്ന സ്വപ്നത്തിനു വേണ്ടി മാത്രമാണ്.
ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് കലോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കലോത്സവത്തിൽ പങ്കെടുക്കണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. പക്ഷേ അതിലുപരി ഞങ്ങളെ കൂട്ടത്തിലുള്ളൊരു കുട്ടിക്കിപ്പം വീടില്ല. അപ്പോൾ ആ വീട് വെച്ച് നൽകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിന്നിവിടെ തട്ടുകട നിർമ്മിച്ചിരിക്കുന്നത്.
ഇതിലധികം സ്പോൺസേഴ്സ് ആണ് ചെയ്യുന്നത്. അധികവും ഓരോ വിഭവങ്ങൾക്കും വേണ്ട ആവശ്യങ്ങൾ സ്പോൺസർ ടീച്ചേഴ്സ് ആണെങ്കിലും വിദ്യാർത്ഥികളാണെങ്കിലും സ്പോൺസർ ചെയ്തിട്ട് ഞങ്ങളിവിടെ വിഭവങ്ങൾ കൊടുക്കുക ചെയ്യുന്നത്. ചിലവ് കുറവാണ്, പക്ഷേ സ്പോൺസേഴ്സ് അധികമാണ്.
വിദ്യാർത്ഥികൾക്ക് പിന്തുണയും കൈത്താങ്ങുമായി അധ്യാപകരും ഒപ്പമുണ്ട്. കലോത്സവത്തിനെത്തിയ വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളുമൊക്കെ NSS വളണ്ടിയർമാരുടെ ഉദ്ദേശശുദ്ധിയറിഞ്ഞ് തട്ടുകടയിലെത്തിയിട്ടുണ്ട്.
ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ സ്നാക്സ് ആയിട്ട് കുറേ ഐറ്റംസ് ഉണ്ട്. സമൂസ, കൽത്തപ്പം, പിന്നെ കാടമുട്ട, അങ്ങനെ ഒരുപാട് ഐറ്റംസ് കൊടുക്കുന്നുണ്ട്.
ഒരുമിച്ചിരുന്ന് പഠിക്കുന്നത് മാത്രമല്ല സൗഹൃദം, കൂട്ടുകാരന്റെ സ്വപ്നങ്ങൾക്ക് ചിറക് വിരിക്കാൻ ഇടമുണ്ടാക്കി കൊടുക്കുന്നത് കൂടിയാണ് സൗഹൃദം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നിരവധി വീടുകളാണ് മാവൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വിദ്യാർത്ഥികൾ ചേർന്ന് നിർമ്മിച്ചു നൽകിയത്. സ്നേഹഭവനം പദ്ധതിയിലൂടെ വീടില്ലാത്ത വിദ്യാർത്ഥികൾക്ക് വീട് നിർമ്മിച്ചു നൽകി വിദ്യാർത്ഥികളെല്ലാം സൗഹൃദത്തിന്റെ ഉദാത്ത മാതൃകകൾ തീർക്കുകയാണ്. ജനം, കോഴിക്കോട്.